നല്ല പഴുത്ത കപ്പങ്ങ കിട്ടുവാണെങ്കിൽ ഉണ്ടല്ലോ, വീട്ടിൽ ഇതുപോലെ ഒന്ന് സോപ്പ് ഉണ്ടാക്കി നോക്കട്ടോ. അത് നമ്മൾ വീട്ടിൽ വാങ്ങുന്ന സോപ്പ് വെച്ചിട്ട് രണ്ട് സോപ്പ് ഉണ്ടാക്കിയെടുക്കാം. ഒറ്റ സോപ്പ് രണ്ട് സോപ്പ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിക്കേ. ഈ നല്ല പഴുത്ത കപ്പങ്ങ ഉണ്ടെങ്കിൽ ചെറിയൊരു പീസ് കഷ്ണം ദാ ഇതുപോലെ കുറച്ച് വെള്ളം ചേർത്തിട്ട് ജ്യൂസ് ആക്കിയിട്ട് ഇതുപോലെ ഒന്നും കൂടെ അടിച്ചെടുക്കാം കേട്ടോ, കുഞ്ഞ് മിക്സിയുടെ ജാറിൽ. പിന്നെ നമുക്കിത് പിയേഴ്സിന് സോപ്പ് ഉണ്ടെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ നമ്മൾ കുടുംബശ്രീയിലെ ചേച്ചിമാരൊക്കെ 20 രൂപയുടെ പിയേഴ്സിൻ്റെ അതേ മോഡൽ സോപ്പ് കടകളിൽ വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 20 രൂപ മുടക്കിയാൽ മതി, രണ്ട് സോപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അത് വാങ്ങുക. അതിനുശേഷം ദാ ഇതുപോലെ ഒരു ചായപാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെച്ചിട്ട് ഒരു സ്റ്റീലിൻ്റെ പാത്രം ഇറക്കി വെക്കാം കേട്ടോ. ഈ സ്റ്റീലിൻ്റെ പാത്രം ഇറക്കി വെച്ചിട്ട് നമ്മൾ ആ നുറുക്കി വെച്ചേക്കുന്ന നമ്മുടെ സോപ്പുകളുണ്ടല്ലോ അതെല്ലാം ഇങ്ങോട്ട് വാരിയിട്ടിട്ട് നമുക്കത് ഇതുപോലെ ഒന്നോട് ഉരുക്കി കൊടുക്കാം കേട്ടോ. അത് ഇതുപോലെ താഴെ ആ ഒരു വെള്ളം കിടന്ന് തിളയ്ക്കുമ്പോൾ നമ്മുടെ ഈ സോപ്പ് ഇതിനകത്ത് കിടന്ന് ഉരുകിയതാ ഇതുപോലെ ആയിട്ട് വരും കേട്ടോ. ഇനി ഇതിങ്ങനെ ഉരുക്കി ഉരുക്കി എടുത്തിട്ടുണ്ടല്ലോ, നമ്മൾ അടിച്ചു വെച്ചേക്കുന്ന പപ്പായയുടെ ജ്യൂസ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിനകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിനകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് ഇങ്ങനെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് ജോയിൻ ഇതായിട്ട് വരുമല്ലോ, നല്ല മിക്സ്ഡായിട്ട് വരുമല്ലോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഉണ്ടല്ലോ, നമ്മുടെയൊക്കെ വീട്ടിൽ ഈ ഗ്ലിസറിൻ ഇരിപ്പുണ്ടെങ്കിൽ മാത്രം എടുത്ത് ഒഴിച്ചാൽ മതി കേട്ടോ. ഗ്ലിസറിൻ ഉള്ളവർക്ക് എടുത്ത് ഒഴിക്കാം, ഇല്ലാത്തവർക്ക് ഗ്ലിസറിൻ അങ്ങ് സ്കിപ്പ് ചെയ്തോ കേട്ടോ. ഇനി ഇതുപോലത്തെ മൗൾഡ് ഇല്ലെങ്കിൽ നമ്മുടെ സ്റ്റീലിൻ്റെ എന്തെങ്കിലുമൊക്കെ പാത്രങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ അത് എടുക്കുക. അതല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ കുപ്പിയുടെ അടിഭാഗം കട്ട് ചെയ്തിട്ട് വച്ചാൽ മതി. എന്നിട്ട് നമുക്കിതുപോലെ നമ്മൾ ഉരുക്കി വെച്ചേക്കുന്ന ഐറ്റംസ് അതുകൊണ്ട് എടുത്ത് ഒഴിച്ചിട്ട് ഒരു 2 മണിക്കൂർ തന്നെ സെറ്റാകാൻ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ സെറ്റായി കഴിഞ്ഞാൽ നല്ല അടിപൊളി സോപ്പ് കിട്ടും. ഒറ്റ സോപ്പിൽ 2 സോപ്പ് റെഡിയാവും. ഇത് അത്യാവശ്യം നല്ല പതയുണ്ട്, നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇത് വെച്ചിട്ട് മുഖം കഴുകിയിട്ടുണ്ടെങ്കിലൊക്കെ ഉണ്ടാക്കി നോക്ക്.